Break your pattern. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ദിനചര്യ ഉണ്ടായിരിക്കാം. രാവിലെ ഇന്ന ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ രാവിലെ ഈ സമയത്ത് എഴുന്നേൽക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഓരോ സമയം അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഒരു പക്ഷേ നിങ്ങൾക്ക് പാറ്റേൺ ഉണ്ടായിരിക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് അത് ചെയ്യാതിരിക്കുക. അതായത് ഒരു എവറി 3 months, എല്ലാ 3 മാസത്തിലും ഈ ഒരു പാറ്റേൺ ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ എഴുന്നേൽക്കുന്ന സമയം ചേഞ്ച് ചെയ്യുക. സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം മാറ്റിയിട്ട് വേറെ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യുക. ഓക്കെ, അപ്പം വ്യത്യസ്തത ശീലിക്കുക. അപ്പോൾ ഈ വ്യത്യസ്തത എന്തിനാണ്? എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളാണ് ഇഷ്ടം. എന്തുകൊണ്ടാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നത്? അപ്പോൾ അത് ശരീരവും മനസ്സും ആഗ്രഹിക്കുന്നുണ്ടാണ്. ഇപ്പോൾ നമ്മളൊരു പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നു, അപ്പോൾ അവിടുത്തെ ആളുകളോട് ഇടപഴകുന്നു, അല്ലെങ്കിൽ അവർ തരുന്ന പുതിയ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കും, നമ്മളിതുവരെ ജീവിതത്തിൽ കഴിക്കാത്തൊരു ഭക്ഷണം. അപ്പോൾ അതെന്തുകൊണ്ടാണ് വളരെ ഒരു മനോഹരമായിട്ട് നമുക്ക് തോന്നാനുള്ള കാരണം? അപ്പോൾ ശരീരവും മനസ്സും അത് സ്വീകരിക്കുന്നുണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരേ പാറ്റേൺ അല്ല ശരീരം ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ മനസ്സ് ഇഷ്ടപ്പെടുന്നത്? വ്യത്യസ്തത ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ വർദ്ധിക്കും. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള പാറ്റേണിനെ ബ്രേക്ക് ചെയ്യുക. ഓക്കെ, എവറി 3 months ഈ പാറ്റേൺ ബ്രേക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. You can create magic.